എല്ലാവർക്കും രത്നരാജ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ദാ ഈ പഴുത്ത പഴം ഓവനിൽ വെച്ചിട്ടൊന്ന് വേവിക്കാൻ പോവാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേ ഓവൻ്റെ ഉള്ളിലേക്കങ്ങ് വെച്ച് കൊടുക്കണേ. വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതിന് ശേഷം അടച്ചു. അടച്ചിട്ട് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ഓണാക്കിയില്ല, ഒരു രണ്ട് മിനിറ്റ് ഇട്ട് സ്റ്റാർട്ട്. അപ്പോൾ നമുക്കൊന്ന് ഓവൻ തുറന്ന് നോക്കാം കേട്ടോ, പഴമായോ ഇല്ലയോ നോക്കാം. അപ്പം നാല് മിനിറ്റ് വെച്ചിട്ട് പഴത്തിരി വേ പാകമായിട്ടില്ല ശരിക്കും, അതുകൊണ്ട് ശരിക്കും ആയിട്ടില്ല കേട്ടോ. അതാ ഞാൻ ഒന്നും കൂടി ആവാനുണ്ട്. അപ്പോൾ ഒരു ഞാനിപ്പോൾ നാല് മിനിറ്റ് വെച്ചിട്ടുണ്ട്, ചിലതൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് അടുക്കുള്ളത് ഇതാ ഇതായിട്ടുണ്ട് കണ്ടില്ലേ, ഇതാ ഇതായിട്ടുണ്ട്. ചെറിയ കഷ്ണം അതാ ചിലപ്പോൾ ഞാൻ രണ്ട് കഷ്ണം ആക്കാറുള്ളൂ കേട്ടോ ഒരു പഴം. ഇതിപ്പം വലിയ പഴമായാലും ഞാൻ മൂന്ന് കഷ്ണമാക്കി. ഒന്നുകൂടി വെക്കാം കേട്ടോ, ഒരു മിനിറ്റും കൂടി. ഇതിന്ന് നമ്മുടെ കപ്പപ്പുട്ടാണ് കേട്ടോ. ഭഗവാനെ ശരിയായി കിട്ടിയാൽ മതി. കണ്ടോ, ഇത് കപ്പപ്പുട്ട്. കട്ട് ചെയ്തത് ഓവനിൽ വെച്ച പഴമാണ്. അഞ്ച് മിനിറ്റ് വെക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് വോൾട്ടേജിൻ്റെ ക്ഷാമം ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ വോൾട്ടേജിൻ്റെ പ്രശ്നം വന്നാലും വൈകും. പിന്നെ പഴത്തിൻ്റെ പഴം എത്രയാണ് പഴുത്തത് എന്നുള്ള ആ ഇതനുസരിച്ചിട്ടൊക്കെയാണ് കേട്ടോ. എന്തായാലും രണ്ട് രണ്ട് നാല് മിനിറ്റ് കൊണ്ട്, ചിലപ്പോൾ മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ പഴം വേവും, ചിലപ്പോൾ നാല് അല്ലെങ്കിൽ അഞ്ച്, ഇത്രയേ ഞാൻ ആക്കാറുള്ളൂ കേട്ടോ. അതപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ മെനു ഇതേ കപ്പ പുട്ടാണ്. കപ്പ കൊണ്ടാണ്, പച്ചക്കപ്പ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതിൻ്റെ മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ വേണമെങ്കിൽ കണ്ട കാണാൻ പറ്റും. പിന്നെ പപ്പടമുണ്ട്, പുട്ട്. പഴം വേവിച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ഇതൊക്കെ ഉണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്, ഇങ്ങനെ വെന്തിട്ടുണ്ട്. അത് ഇത്തിരി കഷ്ണം എടുക്കുക. പഞ്ചസാരയും, ഞാൻ പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് കഴിക്കണത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി പഴം ഇങ്ങനെ എടുത്ത് ഒരു കഷ്ണം പപ്പടം കൂട്ടി പപ്പടം എടുത്തു ഇങ്ങനെയാക്കി പഴം പപ്പടം പുട്ട്. ഇതാ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. സപ്പോർട്ട് ചെയ്യണം. Okay, thank you, thank you so much.